നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. Congress M L A Mathew Kuzhalnadan നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിൽ ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും സംസ്ഥാന സർക്കാരും കേസിൽ ഇന്ന് വാദം അറിയിച്ചേക്കും. കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധി. വിധിയിൽ പിഴവുണ്ടെന്നും വസ്തുതകളും തെളിവുകളും പരിശോധിക്കാതെയാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം എന്നുമാണ് മാത്യു കുഴൽനാടന്റെ വാദം. വിജിലൻസ് കോടതിയുടെ നടപടിക്രമങ്ങളിലും തീരുമാനത്തിലും പാളിച്ച പറ്റി. പിണറായി വിജയനെതിരായ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണം. വിജിലൻസ് കോടതി ജഡ്ജി നിയമത്തിന്റെ ഭാഷയ്ക്കപ്പുറം വ്യതിചലിച്ചിരുന്നു. ഇത് ക്രിമിനൽ നടപടിക്രമത്തിന് വിരുദ്ധമാണ് എന്നും വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും റിവിഷൻ ഹർജിയിലെ ആവശ്യത്തിൽ പറയുന്നു. മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിവിഷൻ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും എക്സാലോജിക് കമ്പനി ഉടമയുമായ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. മാത്യു കുഴൽനാടന് പുറമെ പൊതുപ്രവർത്തകൻ ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയും പരിഗണനയിൽ ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ, യു ഡി എഫ് നേതാക്കളായ രമേശ് ചെന്നിത്തല, വി കെ ഇബ്രാഹിം കുഞ്ഞ്, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയിലെ ആവശ്യം. പിണറായി വിജയനും വീണ വിജയനുമെതിരെയാണ് മാത്യു കുഴൽനാടൻ അന്വേഷണം ആവശ്യപ്പെട്ടത്. സി എം ആർ എൽ എക്സാലോജിക് ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന സർക്കാരിനെയും കക്ഷി ചേർത്താണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിർദ്ദേശമുണ്ടായത്. കേസിൽ സർക്കാരിനെ കക്ഷിയാക്കിയിട്ടില്ല എന്നും prosecution director general T A Shaji ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ജസ്റ്റിസ് കെ ബാബു ഈ നിർദ്ദേശം നൽകിയത്. വീണ വിജയന്റെ കമ്പനി കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് തള്ളിയത്. ഇതിനെതിരെയാണ് Mathew Kuzhalnadan M L A നൽകിയ റിവിഷൻ പെറ്റീഷൻ വാദം കേൾക്കുകയായിരുന്നു കോടതി.